തീരദേശ ഹൈവേക്ക് വേണ്ടി തലശ്ശേരി മട്ടാമ്പ്രം പള്ളി ഭാഗത്ത് സർവേ നടത്താനെത്തിയ ഉദ്യോഗസ്ഥരെ വ്യാപാരികളും ചുമട്ടുതൊഴിലാളികളും ചേർന്ന് തടഞ്ഞു. തീരദേശ ഹൈവേക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുകയാണെങ്കിൽ വ്യാപാരികൾക്കും ചുമട്ടുതൊഴിലാളികൾക്കും തൊഴിലില്ലാതാവുന്ന അവസ്ഥ വരുമെന്നും അലൈൻമെന്റ് മാറ്റുകയോ ബദൽ സംവിധാനം ഒരുക്കുകയോ വേണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ഇതിലും ഭംഗിയായി സംരക്ഷിക്കപ്പെടും. നിങ്ങളെ പറയുന്നത് നൂറ് വർഷമായിട്ട് ഈ ബിൽഡിംഗ് പൊളിക്കാൻ സാധിക്കില്ല. ഇപ്പൊ കുറച്ച് നീട്ടും അങ്ങോട്ട് നമുക്ക് നിങ്ങൾക്ക് ഒരു ചെറിയ വി- വിട്ടുവീഴ്ച തന്നാൽ നിങ്ങൾക്ക് വലിയ ബിൽഡിംഗ് എടുക്കാലോ. ഇടപെടി.
സ്ഥലമെവിടെ? സാറേ, സ്ഥലം എവിടെയുള്ള?
പന്ത്രണ്ട് പന്ത്രണ്ട് മീറ്റർ ഇവരോട് പറഞ്ഞു.
നമുക്ക് നമുക്കെല്ലാവരും ഒരു- ഒരു കിട്ടിയാൽ മതി.
പതിനാലാ പറയുന്നത് അല്ല, പത്ത് മീറ്റർ
ഒരു വാക്ക് പറഞ്ഞേ, നമ്മളവിടെ പോകാൻ നമ്മൾ തയ്യാറാ.
രണ്ട് മീറ്റർ എത്ര വരുമോ? രണ്ട് മീറ്റർ ഓരോ ഭാഗത്ത് എത്ര വരുമോ? ഇവിടെ ഈ മേഖല ഭക്ഷ്യ ഏയ്, ഇത് ക്രമേണ സംഭവിക്കാൻ പോകുന്നില്ല. പണ്ട് വളപട്ടണം ഇതുപോലെ സമരം ചെയ്ത് വളപട്ടണം ഇന്ന് ഉറങ്ങിക്കിടക്കുന്നത് വേറെ വേറെ വഴിക്ക് ഹൈവേ വന്നു. ഇതുപോലെ തലശ്ശേരി നാളെ അതിലോട്ട് ബൈപ്പാസ് വരും. തലശ്ശേരി ഒന്നുമില്ല. നിങ്ങളെ വല്ല മുന്നിൽ വലിയ സ്കോപ്പാണ്. നിങ്ങളെ മുന്നിൽ വലിയ സ്കോപ്പാണ് തലശ്ശേരിയുടെ വികസനം.
സംഘർഷാവസ്ഥയെ തുടർന്ന് ഇൻസ്പെക്ടർ ബിജു പ്രകാശിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘമാണ് സ്ഥലത്തെത്തിയത്. ദേശീയപാതയിൽ സേതാർപള്ളി മുതൽ പഴയ bus stand traffic police station വരെയുള്ള ഭാഗങ്ങളിൽ വർഷങ്ങളായി വ്യാപാരം ചെയ്തുവരുന്ന കടകമ്പോളങ്ങളാണ് തീരദേശ ഹൈവേക്ക് വേണ്ടി സർക്കാർ ഏറ്റെടുക്കുന്നത്. ഒട്ടേറെ വ്യാപാരികൾക്കും കുടുംബത്തിനും ചുമട്ട് തൊഴിലാളികൾക്കും തൊഴിലില്ലാതാവുന്ന അവസ്ഥ വരുമെന്നും അലൈൻമെന്റ് മാറ്റുകയോ ബദൽ സംവിധാനം ഒരുക്കുകയോ വേണമെന്ന് ആവശ്യങ്ങളുമായി മുഖ്യമന്ത്രി, എം പി, സ്പീക്കർ തുടങ്ങിയവർക്ക് നിവേദനങ്ങളും നൽകിയിരുന്നു. വ്യാപാരികളും ചുമട്ടുതൊഴിലാളികളും സംയുക്തമായി കടകളടച്ച് പ്രക്ഷോഭ പരിപാടികളും നടത്തുകയും ചെയ്തിരുന്നു. എതിർപ്പിനെ തുടർന്ന് താൽക്കാലികമായി സർവേ നടപടികൾ നിർത്തിവച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് പഴയ ബസ് സ്റ്റാൻഡ് മുതൽ സേതാർപള്ളി വരെയുള്ള ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതവും മുടങ്ങി. തീരദേശ റോഡ് വരുമ്പോൾ നിരവധി കടകൾ നീക്കം ചെയ്യപ്പെടുകയും അതോടൊപ്പം നിരവധി ചുമട്ടുതൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുമെന്ന് പട്ടണ തൊഴിൽ സംരക്ഷണ സമിതി വൈസ് ചെയർമാൻ എ കെ സക്രിയ പറഞ്ഞു.
മുമ്പോട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായും ഒരു ഒരു അങ്ങാടിയാണിത്. തലശ്ശേരിയിലെ പൈതൃക നഗരിയിലെ പൈതൃക കെട്ടിടങ്ങൾ ഉൾക്കൊള്ളുന്ന വടക്കേ മലബാറിലെ വാണിജ്യ നഗരം എന്ന് തന്നെ വിശേഷിക്കാൻ പറ്റുന്ന ഒരു അങ്ങാടി. ഈ അങ്ങാടി പൂർണ്ണമായും ഇല്ലാതാകുന്ന വിധത്തിലുള്ള ആശങ്കയാണ് വ്യാപാരികളും തൊഴിലാളികളും പ്രകടിപ്പിക്കുന്നത്. തീർച്ചയായും തീരദേശ ഹൈവേ എന്ന് പറയുമ്പോൾ തീരദേശത്തിന്റെ ഒന്ന് രണ്ട് റോഡുകൾ വേറെയുണ്ട്. ആ ഭാഗത്ത് വരേണ്ട സംഗതി പട്ടണം ഇല്ലാതാക്കിയിട്ടുള്ള വരുന്നതിലാണ് നമുക്കുള്ള ആശങ്ക അറിയിച്ചിട്ടുള്ളത്. ഇതിൽ എല്ലാവിധ സഹായം എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രയാസത്തിൽ എല്ലാവരുടെയും സഹായം ഉണ്ടാവണമെന്ന് മാത്രം സൂചിപ്പിച്ചു.
നേരത്തെ വിളിച്ചു ചേർത്തിട്ടുള്ള ചർച്ചയ്ക്ക് വിരുദ്ധമായാണ് കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരെത്തി സർവേ നടത്തിയതെന്ന് പട്ടണ തൊഴിൽ സംരക്ഷണ സമിതി general convener K N Prasad പറഞ്ഞു.
അന്ന് നടത്തിയ ചർച്ചകൾ എല്ലാം ആ ഇതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരും പോലീസ് സഹായത്തോടുകൂടി ഈ തീരദേശ ഹൈവേയായി ബന്ധപ്പെട്ട് മെയിൻ റോഡ് അളക്കാൻ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇങ്ങനെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായത്. അപ്പം ഞങ്ങളന്ന് സബ് കളക്ടർ ഓഫീസിലും അതുപോലെ തന്നെ ജില്ലാ കളക്ടർ ഓഫീസിലും വിളിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവര് അത് വളരെ അനുഭാവത്തോടു കൂടി ഞങ്ങളുടെ കാര്യങ്ങൾ അത് വളരെ അനുഭാവത്തോടു കൂടി അത് പരിശോധിച്ച് നിങ്ങളുടെ ആശങ്കകളൊക്കെ പരിഹരിച്ചതിന് ശേഷം മാത്രമേ ഇനി ഈ റോഡിന്റെ പ്രവൃത്തിയായി ഞങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് അവിടുന്ന് ഞങ്ങൾ പിരിഞ്ഞത്. അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ഉദ്യോഗസ്ഥർ ഈ ഒരു പ്രവൃത്തിയായിട്ടും മുന്നോട്ട് വന്നത്.
എന്ത് വില കൊടുത്തും തീരദേശ റോഡ് വരാൻ അനുവദിക്കില്ലെന്ന് കൺവീനർ അഷ്റഫ് ലാല പറഞ്ഞു.
കണക്കെടുത്ത് തൊഴിലാളികളും കച്ചവടക്കാരെ കണക്ക് ഗവൺമെൻറ് സമർപ്പിച്ചു തരണം. ഈ പ്രയാസങ്ങളൊക്കെ ഗവൺമെൻറ് അറിയിച്ചതിന് ശേഷം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു നടപടികൾ ആലോചിക്കുകയാണെന്ന് അന്നത്തെ തലശ്ശേരി സബ് കളക്ടർ എടുത്ത തീരുമാനം. ആ തീരുമാനം ലംഘിച്ചുകൊണ്ട് രണ്ടാമത്തെ ദിവസം തന്നെ ഇവിടെ രണ്ടു മൂന്ന് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് അളക്കുന്ന ഒരു നിലയിലേക്ക് ഉണ്ടായി. അതും ഞങ്ങൾ തടഞ്ഞപ്പോഴാണ് വീണ്ടും ഇവർ തലശ്ശേരി കണ്ണൂർ ജില്ലാ കളക്ടർ ഓഫീസിൽ യോഗം വിളിച്ചത്. അന്നെടുത്ത തീരുമാനവും ഞങ്ങളുടെ ആശങ്കകളും ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഗവൺമെൻറ് തലത്തിൽ അറിയിക്കാം എന്ന് അതിനുശേഷം വീണ്ടും നമുക്ക് ഇരുന്ന് മറ്റുള്ള കാര്യങ്ങൾ ആലോചിക്കാമെന്നാണ് അന്നെടുത്ത തീരുമാനം. ആ തീരുമാനം കാലിൽപ്പെട്ടാണ് ഇന്ന് കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും കൂടി കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ അളക്കാൻ വേണ്ടിയുള്ള ഒരു സമീപനം സ്വീകരിച്ചത്. അപ്പോൾ ഇത് ഇത് തികച്ചും ഒരു നിരുത്തരവാദപരമായ നിലപാടാണ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നത്. ശരിക്കൊരു
Gramika news, Thalassery.